ഹലോ ഹലോ ഹായ് ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ പറയൂ, സുഖമാണോ? ഹലോ ഹായ് ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ പറയൂ, സുഖമാണോ? ഹായ് ഹലോ ഹായ് ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ പറയൂ, സുഖമാണോ? ഹായ് കൂട്ടുകാരെ, ലൈവിലേക്ക് സ്വാഗതം. ഹലോ ഹായ് കൂട്ടുകാരെ, എല്ലാവരും വരൂ. ഹലോ അഖിൽ, ഹായ് ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് മിനിറ്റ് ആയില്ലേ? സുഖാണോ? ചായ കുടിച്ചോ? ചോദിക്കേണ്ട. വേറെ എന്തൊക്കെ വിശേഷങ്ങൾ പറയുക. സുഖാണ്. ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ്. Okay okay, thank you. എന്താണ് എന്റെ വിശേഷങ്ങളൊക്കെ പറയും, നിങ്ങളെല്ലാവരും വിശേഷം പറയും. ഹലോ ഹായ് ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, നേരത്തെ ലൈ ലൈവില്ല, എനിക്ക് പെട്ടെന്ന് കട്ടാക്കേണ്ടി വന്ന്. കുട്ടീന്റെ സ്കൂളിൽ നിന്നൊരു കോള് വന്ന് ആധാർ കാർഡിന്റെ ഒരു ഫോ കോപ്പി അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട്. അപ്പം അതിന് പിന്നെ ഞാൻ ഫോണ് കട്ട് ലൈവ് കട്ടാക്കിയല്ലോ. അതിന് പോയി ഫോട്ടോ എടുക്കലും ലൈവും ഒക്കെ പാടെ നടക്കൂലല്ലോ. അത് കാരണം കട്ടാക്കിയിട്ട് പോയിട്ട് അത് ചെയ്ത് കൊടുത്തിട്ടാണ് ഇപ്പോൾ വന്നത്. പിന്നെ എന്തൊക്കെയാണ് വേറെ വിശേഷങ്ങൾ?
ഹലോ, ഹായ്, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാല് പേരുണ്ടല്ലോ. മുകളിൽ നിൽക്കാണ്ട് താഴത്തേക്ക് ഇറങ്ങി വരും എല്ലാവരും. ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ആരും ലൈവിലൊന്നും കണ്ടിട്ടില്ല. മൂന്നാല് ദിവസമായി ആരും വന്നിട്ടില്ല. എല്ലാവരും വരൂ. ഹലോ, ഹായ്, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ പറയും. സുഖമാണോ? എല്ലാവരും പറയൂ. ഒരു ലൈക്കെങ്കിലും തന്നിട്ട് പോയി എല്ലാവരും.